ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്കുള്ള അടിപൊളി ഒരു സ്മൂത്തി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ആണ് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് ആവശ്യമില്ല, അഞ്ച് മിനിറ്റൊക്കെ മതി. അപ്പോൾ ഇത് ഞാൻ എന്താണ് ഇതിന് സാധാരണ പറയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ കസ്കസ് എന്നാണ് പറയാറ്. പലരും പലതും പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കാണിച്ചത്. അപ്പോൾ അതാ അത് ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് അരിപ്പയിൽ കഴുകിയിട്ട് ആണ് കേട്ടോ പിന്നെയാണ് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണത്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ അത് സെറ്റായിക്കോളും. അപ്പോൾ നമുക്ക് അത് അപ്പോഴത്തേനും ഞാൻ കുറച്ച് റാഗി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു മുക്കാൽ കപ്പോളം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫാറ്റ് ഇല്ലാത്ത പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതേ അളവിൽ തന്നെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലുണ്ടാക്കി എടുത്തിട്ടുള്ള റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല അടിപൊളി റാഗിപ്പൊടിയാണ്. എന്നിട്ടിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഒന്നും ചേർക്കരുത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ഇപ്പോൾ അത് നല്ലോണം തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം നല്ലോണം തിളച്ച് വന്നു, ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊരു ആപ്പിൾ ഒന്ന് ചെറുതായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴമാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ പഴം ചേർക്കുക. പഴം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആപ്പിൾ എടുത്തത്. ആപ്പിൾ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ പഴം ചേർക്കണത് നല്ലതാണ്. ഇനിയിപ്പോൾ അതാ ചൂടാറി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഈ കുറുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാലും റാഗിപ്പൊടിയും കൂടി ചേർത്ത് കുറുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആപ്പിളും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നട്ട്സൊന്നും ഞാൻ ഈ സമയത്ത് ചേർക്കണില്ല, ഈത്തപ്പഴം ചേർക്കണില്ല കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഒരു ടീസ്പൂണ് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ഈ കസ്കസ് നന്നായിട്ട് കുതിർത്തി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. നമ്മുടെ സ്മൂത്തി അടിപൊളിയായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ മധുരം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മധുരം ചേർക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് തേനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് പോലെ തന്നെ കുടിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് തന്നെ നല്ല അടിപൊളി സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലോണം തന്നെ ഉപകാരപ്പെടും. അപ്പോൾ രാവിലെയും വൈകിട്ടൊക്കെ ഇത് നന്നായിട്ട് തന്നെ ടേസ്റ്റി ആയിട്ട് തന്നെ കുടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇൻഷാല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.